ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ റംബൂട്ടാൻ മരത്തിലെ റംബൂട്ടാൻ മൊത്തം പറിക്കാൻ പോകുന്ന വ്ലോഗാണ്. അത് പറിക്കാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ നല്ല മഴ വന്നു. പിന്നെ അത് മഴ മാറാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു, മഴ മാറിയിട്ട് പറിക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ റംബൂട്ടാൻ പറിക്കാൻ പോകുന്നൊരു വ്ലോഗാണ് നിങ്ങളിതിൽ കാണാൻ പോകുന്നത്. ഞങ്ങളുടെ സാഹസ പ്രവർത്തികളെല്ലാം നിങ്ങളിതിൽ കാണുന്നതായിരിക്കും. എന്തൊക്കെ കഷ്ടപ്പെട്ട് ഏതൊക്കെ കഷ്ടപ്പാട് രീതികളിലൂടെയാണ് ഞങ്ങൾ ആ റംബൂട്ടാൻ പറിക്കുന്നതെന്ന് നോക്കൂ ഗൈസ്. ഞങ്ങൾ കോല്, അടി തുടയ്ക്കുന്ന കോല്, അങ്ങനെ പല പല വടികൾ, പല പല കോലുകൾ, സ്റ്റൂളിട്ടിട്ട് കയറി, അങ്ങനെ പല പല സാഹസങ്ങളിലൂടെയാണ് ഞങ്ങൾ റംബൂട്ടാൻ പറിക്കുന്നത്. കുറേയൊക്കെ ഭയങ്കര പൊക്കത്തായതുകൊണ്ട് ഞങ്ങൾ മതിലിൻ്റെ പൊക്കത്ത് കയറി സ്റ്റൂളിട്ട് അങ്ങനെ പല പല ഇത് ചെയ്തിട്ടാണ് ഞങ്ങൾ പറിച്ചത് റംബൂട്ടാൻ. പിന്നെ ഇവിടെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. റംബൂട്ടാൻ പഴുക്കാൻ വേണ്ടി ഇങ്ങനെ കാത്ത് എല്ലാവർക്കും ഇവിടെ ഇഷ്ടംപോലെ ഇഷ്ടമാണ് റംബൂട്ടാൻ.
ഐഷ, നമ്മൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്?
അപ്പം ആര് പറിക്കും എന്നുള്ളൊരു മത്സരമാണ് ഇവിടെ തന്നെ. പഴുത്തത് പറിച്ചു കഴിക്കാൻ അപ്പം അത് അവിടെ ചോദ്യം വരും, ആരാ പറിച്ചതെന്നുള്ളത്. മെയിനായിട്ട് ഞാനും പിന്നെ ഷിഫ്നയാണ് റംബൂട്ടാൻ പറിക്കുന്ന ആൾക്കാർ. ബാക്കിയുള്ളവർ വല്ലപ്പോഴൊക്കെയാണ് പറിക്കാറുള്ളൂ. ഞങ്ങളാണിങ്ങനെ പഴുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ ലക്ഷ്യം, ഇതാണ് അവനാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പോൾ റംബൂട്ടാൻ പറിക്കുന്ന ഒരു വ്ലോഗാണ് നിങ്ങൾ ഈ കാണുന്നത്.
ആ, come on Shifna, come on, you can.
എന്തൊക്കെ കഷ്ടപ്പാടാണെന്നറിയോ? ഞങ്ങളൊരു കോല് ആ മരത്തിൽ നിന്ന് മേടിച്ചിട്ട് ആ ഇതും കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ പറിക്കുന്ന സീൻ നിങ്ങൾ കാണുന്നത്.
Adila.
പണ്ട് അഹാനയുടെ വ്ലോഗൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് റംബൂട്ടാൻ ഇങ്ങനെ പറിച്ച് കഴിക്കണമെന്ന്. എന്തായാലും തൊടുപുഴയിൽ പഠിക്കാൻ വന്നതുകൊണ്ട് ഈ ഒരു വീട് റെന്റിനെടുത്തുകൊണ്ടും ആ ആഗ്രഹം സാധിച്ചു കിട്ടി.
ഇതാണ് നമ്മുടെ ട്രിക്ക്. നമ്മളിങ്ങനെ ഇതും കൊണ്ട് ഇങ്ങനെ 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 ഈ റംബൂട്ടാൻ. അയ്യോ ഷിഫ്ന സൂക്ഷിച്ച് ഈ സാധനം ഞാൻ ബാഗ് കഷ്ടപ്പെട്ട്, ഇത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾ പറക്കുന്നത്.
അത് നിനക്ക് വഴിയുണ്ട്.
ആ എടുത്തു എടുത്തു. ദേ അങ്ങനെ നമുക്ക് അയ്യോ പോയത്.
അങ്ങനെ നമുക്ക് ഇത്രയും റംബൂട്ടാൻ കിട്ടിയിരിക്കുന്നു. ഒരു 2 കിലോയുടെ അടുത്ത് റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.